ടൂറിസം മേഖലയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി കല്ലറ പഞ്ചായത്തിൽ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നു. കാർഷിക, ടൂറിസം മേഖലകളുടെ വികസനത്തിനായി മൂന്ന് കോടി രൂപയുടെ കർമ്മ പദ്ധതികളാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് പ്രസിഡന്റ് ജോണി തോട്ടുങ്കൽ പറഞ്ഞു. ടൂറിസം മേഖലയിലെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുവാൻ കല്ലറ പഞ്ചായത്തിൽ വിവിധ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. കാർഷിക മേഖലയുടെ സംരക്ഷണത്തിനും ടൂറിസം മേഖലയുടെ വികസനത്തിനുമായി മൂന്ന് കോടിയിലധികം രൂപയുടെ പദ്ധതികളാണ് കല്ലറ പഞ്ചായത്തിൽ നടപ്പാക്കുന്നത്. പ്രവർത്തനങ്ങളുടെ ഭാഗമായി പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ ഉൾപ്പെടുന്ന കുമരകത്തുകരി പാടശേഖരത്ത് അൻപത്തിനാല് ലക്ഷം രൂപ ചെലവിൽ വാച്ചാൽ നിർമ്മാണവും റോഡിന്റെ മറുഭാഗത്തായി ബണ്ട് നിർമ്മാണത്തിനും തുടക്കം കുറിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് ജോണി തോട്ടുങ്കൽ പറഞ്ഞു. മന്ത്രി റോഷി അഗസ്റ്റിന് പഞ്ചായത്ത് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതിക്ക് അനുമതി ലഭിച്ചത്. കല്ലറ പഞ്ചായത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ ഉൾക്കൊണ്ട് ടൂറിസം മേഖലയുടെ വികസനത്തിനായി രണ്ടര കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള അനുമതി സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടുള്ളതായും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഇത് കല്ലറയുടെ ടൂറിസം സാധ്യതകളെപ്പറ്റി പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കല്ലുകടവ് ഭാഗം ഒരു ടൂറിസത്തിന് അനുയോജ്യമായ ഒരു മേഖലയാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് ശ്രീ ബഹുമാനപ്പെട്ട ജലവകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ്റെ സഹായത്തോടു കൂടി കുട്ടനാട് പാക്കേജിൽപ്പെടുത്തി കുമരകത്തങ്കരി പാടശേഖരത്തിൻ്റെ പേരിൽ അമ്പത്തിയെട്ട് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ആ അനുവദിച്ച തുക അപ്പോൾ അവിടെ വാച്ചാൽ പണിയുന്നുണ്ട്. ഈ സ്ഥലത്തും ഇതുപോലെ കരിങ്കല്ല് കെട്ടി അതേപോലെ ഒക്കെ ആകും. അപ്പോൾ ഇതിന് റോഡിന് വീതി കൂടും. അപ്പോൾ നമുക്ക് ഈ മണർകാടുള്ള പോലെയുള്ള നാല് മണിക്കാറ്റ് പോലെയുള്ള ഒരു സംവിധാനം ഇവിടെ കൊണ്ടുവരാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ പടി എന്ന നിലയിൽ അവിടെ വർക്ക് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ ഇപ്പുറത്തോട്ട് വരും. ഇവിടെ അതുപോലെ വർക്ക് നടക്കും. അപ്പോൾ അന്നേരം ഈ റോഡിന് വീതി കൂടും. അപ്പോൾ ഇവിടെ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് ആ വീതി മുന്നോട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ ഇവിടുന്ന് ആലപ്പുഴ, ചേർത്തല ഭാഗങ്ങളിലേക്ക് പോകുന്നവരും തിരിച്ച് അവിടുന്ന് ഇങ്ങോട്ട് മെഡിക്കൽ കോളേജിലേക്കൊക്കെ പോകുന്ന ആൾക്കാരുടെ ഏക മാർഗ്ഗമാണ് അച്ഛൻ റോഡ്. ആ അച്ഛൻ റോഡിൻ്റെ പാവന സ്മരണയ്ക്കായിട്ടാണ് നമ്മൾ അച്ഛൻ്റെ വഴിയച്ഛൻ്റെ പ്രതിമ നമ്മളിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വഴിയോര വിശ്രമ കേന്ദ്രം പോലെ അത് ആക്കുവാണ്. അപ്പോൾ ഈ ഇതുപോലെ തന്നെ കുട്ടനാട് പാക്കേജിൽപ്പെടുത്തി നമുക്ക് ഏകദേശം ഒരു രണ്ട് രണ്ടര കോടി രൂപയോളം അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ പണിയാണ് ഇപ്പോൾ നടക്കുന്നത്.
ജലഗതാഗതത്തെ ആശ്രയിച്ചിരുന്ന പഞ്ചായത്ത് അക്കാലത്ത് നടപ്പാക്കിയ പല പദ്ധതികളും ടൂറിസം മേഖലയ്ക്ക് ഉപകാരപ്പെടും വിധം മാറിയതായും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. കല്ലുകടവ് തോട് നവീകരിച്ച് കുമരകം കാളത്തോടുമായി ബന്ധിപ്പിക്കുക വഴി ജലഗതാഗത സൗകര്യങ്ങളും ടൂറിസം മേഖലയുടെ വികസനത്തിനും പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ മേൽനോട്ടത്തിലാണ് കുമരകം കാളത്തോട് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കല്ലറ പഞ്ചായത്തിൽ വഴിയച്ഛന്റെ ശ്രമഫലമായാണ് പെരുന്തുരുത്ത് പാലമൊരുക്കിയത്. അദ്ദേഹത്തിന്റെ സ്മരണം നിലനിർത്തുന്നതിനായി പഞ്ചായത്ത് പാതയോര വിശ്രമ കേന്ദ്രവും പെരുന്തുരുത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം വഴിയച്ഛന്റെ പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. Starvision news, Ettumanoor.